ഹായ്, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, അതായത് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്, വിന്റർ ടൈമിൽ, അതായത് തണുപ്പ് കാലത്തോടടുക്കുമ്പോൾ നമ്മളെല്ലാവരും, അതായത് ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ ഈക്വൽ ആയിട്ട് നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ആണ് ഹെയർ ഫോൾ. അപ്പോൾ ഹെയർ ഫോൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, ഹെയർ ഗ്രോത്തിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അതായത് ഹെയർ ഗ്രോത്തിനെയും ഹെയർ ഫോളിനെയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന 5 ബ്ലാക്ക് സീഡ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മളെ ഹൗസ് ഹോൾഡിലും അല്ലെങ്കിൽ കിച്ചണിലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള 5 സീഡ്സ് ആണ്. അപ്പോൾ ഈ 5 സീഡ്സ് നമ്മൾ എങ്ങനെ അതിന്റെ പ്രോപ്പർട്ടീസും അതെങ്ങനെ ഫംഗ്ഷൻ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സീഡിന്റെ ഫോട്ടോ ഞാനിവിടെ പിൻ ചെയ്തതിന് ശേഷം ആ സീഡിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. So without any further ado, let's get into the video. ഇതിൽ ഫസ്റ്റ് വരുന്നതാണ് സെസമി സീഡ്സ്, അതായത് കറുത്ത എള്ള്. ഇത് നമ്മളെ ഹെയർ ഫോളിക്കിൾസിനെ സ്ട്രെങ്തൻ ചെയ്യാനും ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിൽ കാൽഷ്യം, അയൺ, മഗ്നീഷ്യത്തിന്റെ പവർ പാക്ക് ആയതുകൊണ്ട് തന്നെ ഇതിൽ നല്ല റിച്ച് ആയിട്ടുള്ള കോമ്പണൻസ് ആണുള്ളത്. അത് നമ്മളെ ഹെയറിന്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് ക്യുമിൻ സീഡ്, അതായത് ജീരകം, കറുത്ത ജീരകം. അപ്പൊ ഇത് നമ്മളെ ഹെയർ ഗ്രോത്തിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ ഒരുപാട് anti inflammatory and antioxidant properties ഉണ്ട്. ഇതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹെയർ ഇങ്ങനെ തിന്നായി പോകുന്നുണ്ട്, അതായത് കട്ടി കുറഞ്ഞു പോവുക. അത് ആ ഒരു പ്രോബ്ലം ഈ ജീരകം നമ്മൾ കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് ഒരു പരിധി വരെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് മസ്റ്റേർഡ് സീഡ്സ്, അതായത് ബ്ലാക്ക് മസ്റ്റേർഡ് സീഡ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. കടുക് നമ്മളെ ഹെയർ ഗ്രോത്തിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മളെ സ്കാൽപ്പിന്റെ ഹെൽത്തിനെ കടുക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. കടുക് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ, അതായത് ഹെയറിന്റെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനും ഇത് ഒരുപാട് കാൽഷ്യം മിനറൽ റിച്ച് ആയിട്ടുള്ളതാണ് കടുക്. അപ്പൊ നമ്മളെല്ലാവരും വറവിട്ട് ഒഴിവാക്കുന്ന കാര്യം ഇത്രയും ഹെൽത്ത് റിച്ച് ആണെന്ന് പലർക്കും അറിയില്ല. കാരണം പലരും അതൊരു കറിക്ക് നമ്മൾ ആഡഡ് ഫ്ലേവർ തരാനുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിൽ മാത്രമേ ഇതാക്കാറുള്ളൂ. പക്ഷെ അതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് അവരറിയുന്നില്ല. അപ്പൊ ഈ ഒരു കടുക് നമ്മളെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. അതിലൊരുപാട് കാൽഷ്യം ആൻഡ് മിനറൽ റിച്ച്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് കടുക് നമ്മളെ ഹെയർ ഗ്രോത്തിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഹെയർ ഫോളിക്കിൾസിനെയും സ്ട്രെങ്തൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് ചിയ സീഡ്. ചിയ സീഡ് നമുക്ക് എല്ലാവർക്കും അറിയാം, റിച്ച് ഇൻ ഹൈ പ്രോട്ടീൻ ആണ്. മാത്രമല്ല ഇതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അതും കൂടാതെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പൊ ഇതിലില്ലാത്ത ഒന്നുമില്ല. നമ്മളെ ഹെയറിന് ഹെയർ സ്ട്രെങ്തനിങ്ങിലും ഹെയർ റൂട്ട്സിനെ എന്താ പറയുക കുറച്ചുകൂടി ഹെൽത്തി ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഹെയറിന്റെ ഓവറോൾ ഇഷ്യൂസിനൊക്കെ ഈ പറഞ്ഞ സീഡ്സിൽ ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ളത് ചിയ സീഡാണ്. നെക്സ്റ്റ് ആണ് കാരം സീഡ്, അതായത് ചില ആളുകൾ അതിനെ അജ്വൈൻ എന്ന് പറയും, അതായത് കാരം വിത്ത്. അതിന്റെ ഫോട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഇതിന് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഡാൻഡ്രഫിനെ ഒരു പരിധി വരെ ഇല്ലാതാക്കും. പിന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് നമ്മളെ ഹെയറിന്റെ റീഗ്രോത്തിനും റെജുവിനേഷനും ഹെയറിന്റെ റീജനറേഷൻ പ്രോസസ്സിനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ പറഞ്ഞ 5 സീഡ്സും നമ്മളെ ഹെയറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എക്സ്പെഷ്യലി വിന്റർ സീസണിൽ അപ്പോൾ അത് മാത്രമല്ല, അതായത് വിന്റർ സീസണിൽ നമുക്ക് തണുപ്പ് കൂടുന്ന സമയത്ത് നമ്മളെ ഹെയർ പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ചൂട്, അതായത് പാമ്പറിങ് ആയിട്ടുള്ളൊരു ചൂട് നമ്മളെ ഹെഡിനും നമ്മളെ ബോഡിക്ക് മൊത്തം തരാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എക്സസീവ് ഹീറ്റ് നമ്മളെ ഹെയറിന് നല്ലതല്ല, പക്ഷെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനുള്ള ആ ഒരു ഹീറ്റിംഗ് പ്രോപ്പർട്ടി നമ്മളെ ഫോളിക്കിൾസിന് തരുന്നുണ്ട് ഈ ഒരു പറഞ്ഞ 5 സീഡ്സും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 5 സീഡ്സും നിങ്ങളെ ഡയറ്റിൽ ആഡ് ചെയ്യുക, ഇൻക്ലൂഡ് ചെയ്യുക. അതിന് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ 5 സീഡ്സും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഡെഫിനറ്റ്ലി ചേഞ്ചസ് ഉണ്ടാവും. അത് നിങ്ങൾ കൺസ്യൂം ചെയ്തൊരു 1 വീക്ക് 2 വീക്കിൻ്റെ ഉള്ളിൽ എന്തായാലും ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്ത് നോക്കുക, നോട്ടീസബിൾ ആയിട്ടുള്ള ചേഞ്ചസ് തന്നെ ഉണ്ടാവും. കാരണം ഈ 5 സീഡ്സും എക്സ്പെഷ്യലി ചിയാ സീഡും മസ്റ്റേർഡ് സീഡും കടുകും നമ്മളെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് നല്ലതാണ്. നമുക്ക് ആയുർവേദിക്കിൽ നിന്നും പല രീതിയിലുള്ള നമ്മളെ എൻസിസ്റ്റേഴ്സ് ആയാലും നമ്മളെ വീട്ടിലുള്ള ഓൾഡ് ജനറേഷൻ ആയാലും നമ്മളെ അച്ഛൻ അമ്മ മുത്തശ്ശിമാരായാലും അവരൊക്കെ പറഞ്ഞ് നമുക്ക് ചെറിയൊരു നോളജ് ഉണ്ടാവും. അപ്പം ആ ഒരു രീതിയിലും നമുക്ക് ഈ ഒരു 5 സീഡും ഒരുപാട് ബെനിഫിഷ്യലാണ്. നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് ഇടുമ്പോൾ, അതായത് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പ്രോഡക്റ്റ് റിവ്യൂ, അതായത് സ്കിൻ കെയർ പ്രോഡക്ട്സിൻ്റെ റിവ്യൂ, അത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇതേപോലത്തെ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വേറൊരു വീഡിയോ വരുന്നവരെ ബൈ.